അന്ന് യാദൃശികമായ എൻ്റെ ഒരു സുഹൃത്തിനെ കാണുകയും സുഹൃത്തിൻ്റെ വർക്ക് ചെയ്യുന്നൊരു ഷോപ്പാണ്. ആ ഷോപ്പിലേക്ക് വരികയാണ്. അതെന്ന് വെച്ചാൽ ഫുള്ള് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത ഫിഷ് ഐറ്റംസാണ്. അതായത് കണ്ട അടിപൊളി ഇത് ഷ്രിംസ് 300-400 പീസ് വരുന്ന ഷ്രിംസ്. പിന്നെ അതാ അതേപോലെ തന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അത് പീൽ ചെയ്ത് വരുന്നതാണ് ഷ്രിംസ് 80, 120. ഇതൊക്കെ സ്റ്റോക്ക് ആവശ്യം മാതിരി സ്റ്റോക്കുണ്ട്. ഇത് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവർക്ക്. അപ്പം ഇതിനകത്തോട്ടൊക്കെ വേറെ ഫ്രീസറുകളൊക്കെ ആവശ്യം വരെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊക്കെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. അവൻ്റെ അടുത്ത് ചോദിച്ചു, അവന് വീടിൻ്റെ മുന്നിൽ നിൽക്കാനൊരു നാണക്കേട്. അപ്പോൾ അതുകൊണ്ട് അവൻ മാറി നിൽക്കുകയാണ്, അവനൊന്നും പറഞ്ഞും തരുന്നില്ല. ഇതാ ഇത് കണ്ട, ഇത് ഞാൻ അവൻ്റെ അടുത്ത് മുന്നേ ചോദിച്ചതാണ് ഇതെല്ലാം. അപ്പോൾ ഇത് ബാസ ഫില്ലറ്റ്, ഇത് 2.5 കിലോ പാക്കറ്റാണ്. 2.5 കിലോ പാക്കറ്റ് വന്ന ബാസ ഫില്ലറ്റ്. ഇത് കട്ട് ചെയ്തതാ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് എല്ലാ തോലെല്ലാം കളഞ്ഞ് അടിപൊളിയാക്കി വെച്ചേക്കുന്നത്. ഇത് ബാസ ഫില്ലറ്റ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് എന്താണ്, ഇത് frozen scallop meat, scallop meat. ഇതാ ഇതെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വന്ന സ്കാലോപ്പ് മീറ്റ്. ഇത് ശംഖിനകത്തുള്ള ചതയാണത്, ശംഖിൻ്റെ അകത്തുള്ള. പിന്നെ ഇതിനകത്ത് വേറെയുണ്ട് എന്തൊക്കെയോ items. Sea bass fillet, sea bass fillet. പിന്നെ അതേപോലെ മാഹി മാഹി ഫില്ലറ്റ്, മാഹി മാഹി ഫില്ലറ്റ്. ഇതൊക്കെ കണ്ട കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന സാധനമാണ്. ഇത് 1 കിലോ, 2 കിലോ, 3 കിലോയൊക്കെ വരും ഓരോ ഫില്ലറ്റ്. ഇത് 2.5 കിലോയാണ് ഒരു പാക്കറ്റിൽ. 2.5 കിലോ 4 പീസ് വരും. പിന്നെ ഇത് ഓരോന്നിനും ഓരോ വെയിറ്റാണ്. ഇത് ഒരു 2-2.5 കിലോ അടുപ്പിച്ച് വരുന്ന ഫില്ലറ്റ്. അതാ അടിപൊളിയായിട്ട് ഇതാ ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനം. പിന്നെ അതാ ഇതിനകത്ത് ഷ്രിംസ്, മാക്രല്, പിന്നെ അതേപോലെ നെത്തോലി, ആഞ്ചോവി. നെത്തോലി പറയണതാണ് ആഞ്ചോവി. ഇതാ മാക്രല്, അയല, ഇതാ ഷ്രിംസ് ഇരിപ്പുണ്ട്, കൊഞ്ചിരിപ്പുണ്ട്. ഇതാ പിന്നെ ഇതാ മസൽ മീറ്റ് ഇരിപ്പുണ്ട്, മസൽ മീറ്റ്, മസൽ മീറ്റ്, കക്ക.
ഇതാ ടൈഗർ പ്രോൺസ്, ടൈഗർ പ്രോൺസ് ഇരിക്കുന്നുണ്ട്. ഇത് ഒരു 10 to 12 piece വരും ടൈഗർ പ്രോൺസ്. പിന്നെ അതേപോലെ തന്നെ സ്ക്വിഡ് ട്യൂബ്, സ്ക്വിഡ് ട്യൂബ് ഇതാ കട്ട് ചെയ്തത് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന സാധനമാണ് സ്ക്വിഡ് ട്യൂബ്.
അടയൂല, ചത്തു. ഒന്ന് മനുഷ്യ അടയൂലെന്ന്.
അതേപോലെ പിന്നെ വരുന്നത് പ്രോൺസ്. ഈ പ്രോൺസിന് പല കൗണ്ട് വരുന്നുണ്ട്. ഇത് 60, 70. ഇതിനകത്ത് ഒരു പാക്കറ്റിൽ 60 മുതൽ 70 പീസ് വരെ വരും. പിന്നെ അതാ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. പിന്നെ അതാ സ്ക്വിഡ് ട്യൂബ്, സ്ക്വിഡ് ട്യൂബ്. അതേപോലെ തന്നെ അതായത് ഇതാ കിങ് ഫിഷ് കറിക്കട്ട്, നെയ്മീൻ്റെ കറിക്കട്ടാണ് ഇതായത് സാധനം, നെയ്മീൻ കറിക്കട്ട്. അതേപോലെ തന്നെ വീണ്ടും പ്രോൺസ് ഇരിപ്പുണ്ട്. അത് പ്രോൺസ് വന്ന് 30, 40, 30 മുതൽ 40 പീസ് വരുന്നവരെ. പിന്നെ സ്ക്വിഡ് ട്യൂബ് ഇരിപ്പുണ്ട്. പിന്നെ വീണ്ടും ഇരിപ്പുണ്ട് പ്രോൺസ് ടെയിലോൺ. അത് 20 മുതൽ 30 പീസ് വരുന്നവരെയുള്ള പ്രോൺസ്.
ഇല്ല, ഓഫീസിലുള്ള ആരുമില്ലായിരിക്കും, മറ്റവനായിരിക്കും.
പിന്നെ
ഇന്ന് സ്വിഫ്റ്റ് ഇവിടെ വിടാതെ
ഇതാ പിന്നെ ഇതായിരിപ്പുണ്ട് ബേബി ഒക്ടോപസ്, ഒക്ടോപസ് ഇരിപ്പുണ്ട്. ഒക്ടോപസ്, ഒക്ടോപസ് ആണ്,
ഇവിടെ ലോക്ക് ചെയ്ത് പോയി, വണ്ടി എടുക്കാൻ പോകാൻ പറ്റാതെ.
ഒക്ടോപസ് ബേബി. അതാ പറഞ്ഞ ട്യൂണ, നമ്മുടെ ചൂര, ട്യൂണ കറിക്കട്ടാണിത്, കറിക്കട്ട്.